Study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൂരിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് നിലവിൽ വന്നിരിക്കുന്നത് കേട്ടോ. കട്ട് ഓഫ് 59.33. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട് നോക്കാം. ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ തന്നെ ബാക്കി ലിസ്റ്റ് കൂടി ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ കണ്ണൂരുടെ വന്നത്, ബാക്കി ഇന്നും ഒന്നോ രണ്ടോ ജില്ലകളുടെയും കൂടി വരാനാണ് ചാൻസ്. എത്രയും പെട്ടെന്ന് short list പ്രിപ്പയർ ചെയ്യാനുണ്ട് അവർക്ക്. അതിനുശേഷം അവർക്ക് വെരിഫിക്കേഷൻ ഡേറ്റ്, ഇപ്പോൾ മലപ്പുറത്തിൻ്റെ വെരിഫിക്കേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. നിലവിൽ അറിയാൻ കഴിഞ്ഞത് ഏപ്രിൽ 28, ഈ മാസം 28-നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓരോ ജില്ല ഓരോരുത്തർക്കും ഓരോരോ ഡേറ്റാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടിന് അടുത്ത മാസം 7-നാണ്, മെയ് 7-നാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ 28 മുതലാണ്. അപ്പോൾ ഓരോ ജില്ലയുടെയും പെട്ടെന്ന് തന്നെ അവർ എന്താണ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് മെയിൻ ലിസ്റ്റ് തയ്യാറാക്കാനാണ്. അപ്പോൾ നമുക്ക് കണ്ണൂരുടെ 59.33ആണ് കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 648 പേരാണ് കേട്ടോ. മെയിൻ ലിസ്റ്റിൽ 648-ഉം പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 674, DAയിൽ 28, ടോട്ടൽ 1350 പേരുടെ ലിസ്റ്റാണ്. കട്ട് ഓഫ് ഏകദേശം താഴ്ന്നു തന്നെയാണ്, 59.33ആണ്. അപ്പോൾ ബാക്കി എല്ലാ ജില്ലകളുടെയും വെരിഫിക്കേഷൻ ഉടൻ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏതൊക്കെയാണോ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്തത് അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഒറിജിനൽ കയ്യിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്ന് ഇനി ഒരു ജില്ലയോ അല്ലെങ്കിൽ രണ്ട് ജില്ലയോ കൂടി ഇന്ന് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കണ്ണൂരുടെ അപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. കട്ട് ഓഫ് 59.33ആണ്. വെരിഫിക്കേഷന് എന്തെങ്കിലും അഥവാ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അടുത്തുള്ള കഫേ ഉണ്ടാവും കേട്ടോ. എന്തായാലും അതിൻ്റെ അടുത്ത് അഥവാ PSC ഓഫീസിൻ്റെ അടുത്ത് തന്നെ കഫേ ഉണ്ടാവും. അവിടെ പോയിട്ട് കറക്റ്റായിട്ട് ചെയ്താൽ മതി, നമുക്ക് ടെൻഷനൊന്നും ഇല്ലാതെ. ചിലർക്കാണെങ്കിൽ സൈൻ ഇട്ടതിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ കാണും. അതുപോലെ തിരുവനന്തപുരം ഉള്ളവർ ഇതുപോലെ സെൽഫ് ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്യാനൊക്കെ മറന്നിട്ടുണ്ട്. അത് അവർക്കൊക്കെ എന്താണ് വെരിഫിക്കേഷൻ ടൈമിൽ കറക്റ്റാക്കാനുള്ള സമയം കൊടുക്കുന്നുണ്ട്. അതുപോലെ കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടും കാര്യമില്ല, ചിലപ്പം മെയിൻ ലിസ്റ്റിൽ കാണാതെ ആവാം. അതുകൊണ്ട് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. സപ്ലിമെൻ്ററി ലിസ്റ്റിലാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് ജില്ലയിലത്തെ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം, 115 പേരായിരുന്നു ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അഥവാ മെയിൻ ലിസ്റ്റല്ല, ഷോർട്ട് ലിസ്റ്റിൽ, അഥവാ ഷോർട്ട് ലിസ്റ്റിൽ അതിൽ രണ്ട് പേരെ എന്തോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ഓരോരോ ബാച്ചായിട്ടാണ് അവർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടൈമിംഗ് ഒക്കെ ഉണ്ടാകും രാവിലെ, അതുപോലെ ഉച്ചയ്ക്ക് ശേഷം ഒന്നും ഉണ്ടാവില്ല. വെരിഫിക്കേഷൻ ടൈം രാവിലെ തന്നെയാണ്. കൃത്യസമയത്തിൽ തന്നെ വെരിഫിക്കേഷന് പോകാനായിട്ട് ശ്രദ്ധിക്കണേ. നിലവിൽ 8 ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നത്. ഇനി ഒരു 6 ജില്ലകളുടെയും കൂടി short list അടുത്ത വെള്ളിയാഴ്ചൻ്റെ ഉള്ളിൽ വരികയായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ എല്ലാവർക്കും വെരിഫിക്കേഷൻ ഡേറ്റ് കിട്ടും. നിങ്ങളുടെ ടെക്സ്റ്റ് മെസ്സേജായിട്ടും പ്രൊഫൈൽ മെസ്സേജായിട്ടും എല്ലാം ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരുമ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ മെയിലായിട്ടും വരുന്നുണ്ട്. പേടിക്കണ്ട, എന്തായാലും നമുക്ക് മെസ്സേജ് നോക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ നിങ്ങളുടെ ജില്ലകളിൽ, അപ്പോൾ നിങ്ങൾക്ക് അറിയാം, എങ്ങനെയായാലും അറിയാൻ കഴിയും. നിലവിൽ മലപ്പുറം ജില്ലയിൽ വെരിഫിക്കേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ മാസം 28 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്ഡേഷനൊക്കെ കറക്റ്റായിട്ട് അറിയിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.